Welcome guys, ഞങ്ങൾ BedakanZz Gamers എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ റെയ്സ്റ്റാറിന്റെ വോയിസ് റിവീലാണ് ഗൈസ്. റെയ്സ്റ്റാറിന്റെ വോയിസ് റിവീൽ. അപ്പോൾ ഇന്നലത്തെ ഇന്നലെ ഗ്യാസ് സുജാന്റെ ലൈവിൽ റെയ്സ്റ്റാറിന്റെ വോയിസ് റിവീൽ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ക്ലിപ്സൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ റെയ്സ്റ്റാറിന്റെ വോയിസ് കേൾക്കാൻ ആഗ്രഹിച്ചിരിക്കുമെന്ന് അറിയാം. അപ്പോൾ റെയ്സ്റ്റാറിന്റെ എന്തായാലും വോയിസ് നിങ്ങൾ കേട്ടോളൂ.
फिर से आ रहा हूँ, अभी देखना हवा में।
आजा, उड़ के आजा। हाँ हाँ, ऊपर की तरफ देख रहा हूँ।
अबे यार मेरा बाइक, अरे रुको, मेरा बाइक आ गई, मेरा बाइक आ गई भाई।
राय राय को बोलो मलयालम बोल, मलयालम बोल के लिए। अरे राय, तेरे लैंग्वेज में कुछ बोल।
अच्छा मिल गया मिल गया।
राय, तेरे लैंग्वेज तेरे लैंग्वेज में कुछ बोल, तेरा जो लैंग्वेज है।
क्या बोल मेरे लैंग्वेज में
हाँ बोल, मैं नूबू।
है?
हाँ
ഞാൻ പ്രോ ആണ് ഗൈസ്. ഗ്യാൻസ് ജന ബോട്ടാണ്, ബോട്ട് ഹാഷ്ടാഗ് ഗ്യാൻസ് ജന ബോട്ട്. ഞാൻ പ്രോ ആണ്, വളരെ ഉയരാണ്.
साला बेइज्जती करेगा वो नहीं, और कुछ नहीं बोला।
From Alan's Room. I was uh, told you might be interested in participating in our.
ഞാൻ pro. Tom Satan noob, Tom Satan noob, Tom Satan ബോട്ടാണ്.
आप तो।
അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് എല്ലാ പേർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബൈ.